തീർത്തും അശാസ്ത്രീയമായ ഒട്ടേറെ പ്രവണതകൾ നമ്മുടെ സമൂഹത്തിൽ തലപൊക്കുന്നു. രോഗം വന്ന് അത് കീഴ്പ്പെടുത്തുന്ന അവസ്ഥയിൽ വൈദ്യശാസ്ത്രത്തിന് ഒന്നും ചെയ്യാൻ കഴിയാതെ വല്ലാതെ അമ്പരപ്പെട്ട് നിൽക്കുന്ന ലോകത്തെ കണ്ടവരാണ് നമ്മൾ. അതായിരുന്നു കോവിഡ് മഹാമാരിയുടെ പ്രത്യേകത. പക്ഷേ അതിനെ പ്രതിരോധിക്കാനാവുമെന്ന് നാം കണ്ടു. ആ പ്രതിരോധിക്കാനാവുന്നത് വാക്സിൻ ഉപയോഗത്തിലൂടെയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ചിലർ വലിയ തോതിലുള്ള വാക്സിൻ വിരുദ്ധത പ്രചരിപ്പിക്കുകയാണ്. ഇവിടെ നല്ല അവസ്ഥ നേടുന്ന ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്ക്, മാതൃമരണ നിരക്ക്, അതെല്ലാം നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. ഗർഭകാലത്തും പ്രസവത്തിലും ആവശ്യമായ സുരക്ഷ ഒരുക്കുന്നതിലൂടെയാണ് ഇതെല്ലാം നേടുന്നത്. പക്ഷേ ആ സുരക്ഷ ഉറപ്പാക്കുന്നതിന് ചിലർ കാണിക്കുന്ന വിമുഖത, ഒറ്റപ്പെട്ടാണെങ്കിലും ആ വിമുഖതയുടെ ഫലമായി ജീവൻ വെടിയേണ്ടി വന്ന ഹതഭാഗിയായ സഹോദരിയുടെ ദയനീയ ചിത്രം നമ്മുടെ നാടിന് കാണേണ്ടതായി വന്നു. ഇത്തരത്തിലുള്ള പ്രവണതകൾ നമ്മുടെ നാട്ടിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നാം കാണേണ്ടത് യഥാർത്ഥത്തിലുള്ള സാമൂഹ്യദ്രോഹികളാണ് അവർ. സമൂഹത്തിന് ഗുണകരമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നവരാണ് സമൂഹദ്രോഹികൾ. ആ സാമൂഹ്യദ്രോഹികൾ ഈ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത്, അശാസ്ത്രീയ പ്രചരണങ്ങൾ ഏറ്റെടുക്കുന്നത് ഗൗരവമായി കണ്ട് അവയ്ക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കാൻ നമുക്ക് സാധിക്കണം. ഓരോ ആളുടെയും രക്ഷയിലൂടെയാണ് നാടിൻ്റെ പൊതുരക്ഷ ഉയർന്നു വരുന്നത്. ഇവിടെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതുവായ ആരോഗ്യ മേഖല പരിശോധിച്ചാൽ 886 പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെയാണ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി നാം മാറ്റുന്നത്. ഇപ്പോൾ 674 എണ്ണം പൂർത്തിയായി കഴിഞ്ഞു. 5000-ലധികം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സജ്ജമാക്കാനായി. നമ്മുടെ ജില്ലാ ആശുപത്രികളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. കാത്ത് ലാബും ഇൻറ്റൻസീവ് കൊറോണറി കെയർ യൂണിറ്റും എല്ലാം ജില്ലാ ആശുപത്രികളിൽ ആരംഭിക്കാനായിട്ടുണ്ട്. താലൂക്ക് ആശുപത്രികളിൽ ഡയാലിസിസ് യൂണിറ്റുകൾ ലഭ്യമാക്കാൻ പലയിടത്തും കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ 83 താലൂക്ക് ആശുപത്രികളിൽ ഡയാലിസിസ് കേന്ദ്രങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഇവിടെ നേരത്തെ ബഹുമാന്യായ ആരോഗ്യമന്ത്രി ഒരു കാര്യം പറയുകയുണ്ടായി. അത് ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുന്ന കാര്യമാണ്. ഇതിനായി പ്രത്യേക ക്യാമ്പയിനുകളാണ് നാം നടപ്പാക്കി വരുന്നത്. മെഡിക്കൽ കോളേജുകളിൽ ക്യാൻസർ സെൻ്ററുകൾ ഒരുക്കി ക്യാൻസർ ചികിത്സക്കുള്ള സൗകര്യങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. കുട്ടികളിലെ ഹൃദ്രോഗങ്ങൾ കണ്ടെത്തി ചികിത്സിക്കുന്നതിനാണ് ഹൃദ്യം പദ്ധതി ആരംഭിച്ചത്. ഇപ്പോൾ കേരളത്തിലെ 43 ലക്ഷം കുടുംബങ്ങൾക്കാണ് കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് ലഭ്യമാക്കുന്നത്. ഇതിനു പുറമെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്ന പേരിലുള്ള ഒരു പുതിയ ഇൻഷുറൻസ് പദ്ധതിയും സർക്കാർ നടപ്പാക്കിയിട്ടുണ്ട്. ഓരോ വർഷവും 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സയാണ് പുതിയ പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 7000 കോടി രൂപയുടെ സൗജന്യ ചികിത്സയാണ് ലഭ്യമാക്കിയത്. ഇതൊക്കെ ആരോഗ്യ മേഖലയിൽ മാത്രമുള്ള നമ്മുടെ ഇടപെടലുകളാണ്. ഇതിൻ്റെ മറ്റോരോ മേഖലയിലെയും കാര്യങ്ങൾ എടുത്തു പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല.